Shoranur ആറാണിയിൽ നിന്നും സ്ത്രീയുടെ കഴുത്തിലെ 3.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിച്ച ശേഷം സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ മോഷണം നടത്തി പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് കഴിയുകയായിരുന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ shoranur പോലീസ് പിടികൂടി. ആലപ്പുഴ സ്വദേശിയായ 38-കാരൻ സജിത് എൻ പിള്ളയെ ആലപ്പുഴയിൽ വെച്ച് തന്നെ ഷൊർണൂരെത്തി പിടികൂടിയായിരുന്നു. മാല മോഷ്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് shoranur ആറാണി സ്വദേശിനിയായ സ്ത്രീയുടെ സ്വർണ്ണമാല ബൈക്കിലെത്തിയ പ്രതി കവർന്നത്. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് shoranur പോലീസ് പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. അന്വേഷണത്തിൽ ആലപ്പുഴ സ്വദേശിയായ 38-കാരൻ സജിത് കുമാർ എസ് പിള്ളയാണ് മോഷണം നടത്തിയതെന്ന സൂചന പോലീസിന് ലഭിച്ചിരുന്നു. പ്രതിയെ പിടികൂടാനായി shoranur പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചു. ഷൊർണൂരിലെ മോഷണശേഷം പ്രതി തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോതമംഗലം എന്നിവിടങ്ങളിലും മോഷണം നടത്തിയതായി പോലീസ് കണ്ടെത്തി. അതിനുശേഷം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും മോഷ്ടിച്ച ബൈക്ക് ഉപയോഗിച്ച് മാല മോഷ്ടിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് പരിസരത്ത് വച്ചാണ് പ്രതിക്കായി shoranur പോലീസ് വല വിരിച്ചത്. പിടികൂടുന്നതിനിടെ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് സംഘം പിന്തുടർന്ന് പിടികൂടുകയും ആണുണ്ടായത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. Shoranur DYSP R Manoj കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ കീഴിലുള്ള assistant sub inspector K Anilkumar, senior civil police ഓഫീസർമാരായ T Riyas, T Sajeesh, CPO സന്ധ്യ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News centre, Shoranur.